ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും എൻ്റെ ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം വൈകുന്നേരത്തേക്ക് ഒരു ഉരുളൻകിഴങ്ങ് മെഴുക്കുപുരട്ടി വെക്കുന്നതിൻ്റെ വീഡിയോ ആയിട്ടാണ് എടുക്കുന്നത്. അപ്പോൾ ഉച്ചയ്ക്ക് ചോറ് കഴിക്കാൻ വന്നപ്പോൾ എന്നോട് പറഞ്ഞിട്ട് പോയി, വൈകുന്നേരത്തേക്ക് ഒരു ഉരുളൻകിഴങ്ങ് എടുത്ത് മെഴുക്കുപുരട്ടി വെക്കണമെന്ന്. കോവയ്ക്ക മെഴുക്കുപുരട്ടി വെച്ചത് തീർന്നു പോയായിരുന്നേ. അപ്പോൾ ഞാൻ ഓർത്ത് ഉരുളൻകിഴങ്ങ് എടുത്ത് ഒരെണ്ണമായിട്ട് എടുത്തില്ല, മൂന്നെണ്ണം എടുത്തിട്ടുണ്ട്. മൂന്ന് ഉരുളൻകിഴങ്ങ് എടുത്തിട്ടുണ്ട്. അപ്പോൾ അതിനി ചെത്തിയെടുക്കണം. ചിരണ്ടിയാ കളയണ്ടേ. ഞാൻ എളുപ്പത്തിന് അവനോ കുഞ്ഞുറങ്ങാനുള്ള വഴക്കിലാണ് കാശിക്കുട്ടനെ.
ഞാൻ കഴിച്ചു കഴിഞ്ഞു. ഞാനും കഴിഞ്ഞു. കഴിഞ്ഞു.
പിള്ളേരൊരു അത് സാരമില്ല മരുമോനെ, പിള്ളേരല്ലേ, പെട്ടെന്ന് ഭക്ഷണം കഴിച്ച് തീർത്തതായിരിക്കും.
Thank you Balu, കിട്ടുവിന് വേണ്ടി ഭക്ഷണം കൊണ്ടുവന്നേനെ.
എല്ലാ ഭക്ഷണവും ഇതിന് തന്നെ കൊടുത്തേക്കല്ലേ, നിങ്ങളും കുറച്ച് കഴിക്കണം.
ഞങ്ങളും കഴിച്ചോളാം, പക്ഷെ കിട്ടുവിന്റെ കൂടെ ഇരുന്ന് കഴിക്കൂ. അതെ.
എനിക്ക് നിങ്ങളെ മനസ്സിലായിട്ടുണ്ട് ദുഷ്ടദേവതേ. പക്ഷെ ഞാൻ ഇവിടെ വെച്ചൊന്നും പറയാതിരുന്നത് നിങ്ങൾ എന്റെ വീട്ടുകാരെ ദ്രോഹിക്കാതിരിക്കാൻ വേണ്ടിയാ. പക്ഷെ ഇനി ഞാൻ നിങ്ങളെ നേരിടും. എന്നിട്ട് ഡൈനോസറിന്റെ അടുത്ത് പോകാൻ നിങ്ങളെ അനുവദിക്കില്ല. ഒരു കാര്യം ചെയ്യ്, നിങ്ങളെല്ലാം ഇതിന്റെ കൂടെ ഇരുന്ന് ഭക്ഷണം കഴിക്കേ. എനിക്ക് ചെറിയൊരു അത്യാവശ്യമുണ്ട്, ഞാൻ ഇപ്പൊ വരാം.
ശരി. അയ്യോ നിൽക്ക് നിൽക്ക്, ഇതൊക്കെ നിനക്കുള്ളത് തന്നെയാ. ഇതാ പിടിച്ചോ, കഴിച്ചോ കഴിച്ചോ കിട്ടു, ഇതെല്ലാം നിന്റെ.
സവാളയും രണ്ട് പച്ചമുളകും എടുക്കുന്നുണ്ട്. ചേട്ടായിക്ക് ഇവിടെ ഉരുളൻകിഴങ്ങ് മെഴുക്കുപുരട്ടി ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഉരുളൻകിഴങ്ങ് മെഴുക്കുപുരട്ടിയും ചമ്മന്തി പിന്നെ മുട്ട വറുത്തതൊക്കെ ഉണ്ടെങ്കിൽ കഴിക്കും.
മനു, നിനക്ക് എക്കിള് വരുന്നുണ്ടോ? വെള്ളം കുടിച്ചാ മതി, എല്ലാം മാറിക്കോളും.
ഇല്ല, എനിക്ക് ഇക്കിൾ വരുന്നില്ലല്ലോ.
കിട്ടു.
ആ, നിങ്ങൾക്ക് കുടിക്കാനുള്ള പാലെത്തി. ഇതാരെങ്ങനെ എക്കിളിടുന്നേ? മനു, എക്കിൾ വരുന്നുണ്ടെങ്കിൽ വെള്ളം കുടിക്കേ, എന്നിട്ട് ശ്വാസം അടക്കി പിടിച്ച എക്കിള്.
നിങ്ങളിങ്ങനെ വൈകുന്നേരങ്ങളിൽ കറിയൊക്കെ തികയാതെ വന്നാൽ ഇതുപോലൊക്കെ ഉരുളൻകിഴങ്ങ് മെഴുക്ക് പുരട്ടി. ഞങ്ങളിവിടെ മിക്കപ്പോഴും ഉരുളൻകിഴങ്ങ് മെഴുക്ക് പുരട്ടി അല്ലെങ്കിൽ കോവയ്ക്ക, വെണ്ടയ്ക്ക അത് മെഴുക്ക് പുരട്ടി വെക്കും. ഒരു ചമ്മന്തി അരയ്ക്കും. പിന്നെ ഉണക്കമീനൊക്കെ വറക്കാറുണ്ട് കേട്ടോ.
ബെഡിന്റെ താഴെ നിന്നാണല്ലോ വരുന്നത്. എന്തു പറ്റി മഞ്ജു? മോളെ, ഭക്ഷണത്തിന്റെ എരിവ് കൂടിയോ? അതാണോ എക്കിളിടുന്നേ? കുറച്ചു നേരം ശ്വാസം അടക്കി പിടിക്ക്, അപ്പൊ എക്കിള് നിന്നോളും. അല്ലെങ്കിൽ നിക്ക്, ഞാൻ വെള്ളം എടുത്തോണ്ട് വരാം. മനു, അതെന്താ നിന്റെ കയ്യിലിരിക്കുന്ന ഈ ഷർട്ടില് എങ്ങനെയാടാ കറ വന്നത്? അത് അമ്മ സ്കൂളിൽ വെച്ച് കറയായതാ, മണ്ണായതാ. നിങ്ങൾ സ്കൂളിലേക്ക് പഠിക്കാനാണോ അതോ ഡ്രസ്സിൽ കറയാക്കാനാണോ പോകുന്നേ? നിങ്ങളുടെ തുണിയൊക്കെ കഴുകി കഴുകി എന്റെ കൈ തേഞ്ഞു പോയി. സോറി അമ്മേ, ഇനി ഇതൊക്കെ ശ്രദ്ധിച്ചോളാം. ഭക്ഷണത്തിൽ നിങ്ങൾക്ക് വേണ്ടി മുളകിട്ടിരുന്നോ? നിങ്ങളെങ്ങനെ എക്കിളിടാൻ?
കണ്ടോ, ഇപ്പൊ നിന്നോ? അല്ലേ മനു, ഇപ്പൊ നിന്നില്ലേ?
നിന്നു. ഭാഗ്യം. ഇത് പാല് കുടിച്ച് എല്ലാവരും വേഗം കിടന്ന് ഉറങ്ങിക്കോ.
ശരി, പോയിക്കോളാം.
കുടിച്ചോളാം അമ്മേ.
Good night.
രണ്ട് പച്ചമുളകും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്.
തലനാരിഴയ്ക്ക് രക്ഷപ്പെട്ടു. മനു, കിട്ടു ആ ബാഗിന്റെ അകത്ത് ഇരിക്കാൻ. വാ, നമുക്കതിനെ പുറത്തിറക്കാം.
കുറച്ച് ശുദ്ധവായു കിട്ടണ്ടേ?
ഏതായാലും നീ കിട്ടുവിനെ സമ്മതിക്കണം. അമ്മയുള്ളപ്പോ ഒരു ശബ്ദം പോലും ഉണ്ടാക്കാതെയല്ലേ ബാഗിലിരുന്നത്.
ഇതേ പാത്രം അടുപ്പയിൽ വെച്ചിട്ടുണ്ട്. നമുക്ക് എണ്ണ ഒഴിച്ച് കൊടുക്കണം.
കിട്ടു, വേഗം പുറത്തേക്ക് വന്നേ. നിനക്ക് പുറത്തേക്ക് വരേണ്ട സമയമായി. കിട്ടു,
കിട്ടു, കിട്ടു,
കിട്ടു, നീ എവിടെ പോയി?
ഈ കിട്ടു എവിടെ പോയി? കിട്ടു ഇത് എവിടെയാ പോയത്?
ഡൈനോസർ ഇവിടെ ഉണ്ടെന്നുള്ള കാര്യം ദുഷ്ടദേവത മനസ്സിലാക്കി കഴിഞ്ഞു. അതുകൊണ്ട് അവരിനി ഇതിനെ ഇവിടുന്ന് കൊണ്ടുപോകാനുള്ള എല്ലാ ശ്രമങ്ങളും നടത്തും. അവർ ഈ ഡൈനോസറിന്റെ അടുത്ത് എത്തുന്നതിന് മുൻപ് എനിക്ക് ഈ ഡൈനോസറിനെ എത്രയും പെട്ടെന്ന് ദൈവനാലോകത്തേക്ക് കൊണ്ടുപോകേണ്ടി വരും.
ഉരുളൻകിഴങ്ങും സവോളയും പച്ചമുളകും അരിഞ്ഞു വെച്ചത് ഇട്ട് കൊടുക്കുവാണേ. ഇച്ചിരി മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കണം. ഇച്ചിരി ശകലം മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്.
കിട്ടു,
ഇപ്പം എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം.
നീ വിഷമിക്കണ്ട. ഇവിടെ എവിടെയെങ്കിലും ഉണ്ടോ?
നമുക്കൊന്ന് അടച്ചു കൊടുക്കാവേ.
കിട്ടു അവിടെ നിന്നില്ലെങ്കിൽ കിട്ടു
ഇപ്പം നിങ്ങളൊക്കെ വൈകുന്നേരം ചായയൊക്കെ കുടിച്ചോ? ഞങ്ങൾ ദേ ഇവിടെ ചായയൊക്കെ ഇട്ട് കുടിക്കാൻ ഞാൻ എടുത്തു വെച്ചതാണ്, കുടിച്ചില്ലായിരുന്നു.
ആരെങ്കിലും ഇങ്ങനെയുള്ള കുരുത്തക്കേട് കാണിക്കോ? നിനക്കെന്തെങ്കിലും സംഭവിച്ചിരുന്നെങ്കിലോ?
പിന്നെ എല്ലാവരും സുഖമായിട്ടൊക്കെ ഇരിക്കുന്നു, സുഖമായിരിക്കുന്നതൊക്കെ ഞാൻ വിശ്വസിക്കുന്നു. ഞങ്ങളിവിടെ സുഖമായിട്ടൊക്കെ ഇരിക്കുന്നു. പിന്നെ കാശിക്കുട്ടന് ഉറങ്ങാനുള്ളൊരിതാണ്. കാശിക്കുട്ടന് ഉറങ്ങുന്ന നേരത്തൊരു വഴക്കുണ്ട്, രാവിലെ എഴുന്നേൽക്കുമ്പോഴും ഒരു വഴക്കുണ്ട്. അപ്പോൾ ഉറങ്ങാനുള്ള വഴക്കായപ്പോൾ ഞാനപ്പോൾ ചോറ് കൊടുത്തില്ല. പിന്നെ ഇപ്പോൾ ചോറ് കൊടുക്കണം, ഇച്ചിരി ശകലം ചോറ് കൊടുത്തിട്ട് കിടത്തി ഉറക്കണം.
ഏറ്റവും നല്ല കൂട്ടുകാരനല്ലേ? എനിക്ക് എങ്ങനെ അങ്ങനെ ഇരിക്കാൻ കഴിയാ?
ചിക്കൻ മസാല ശകലം ചേർത്ത് കൊടുക്കുന്നത് നല്ലതാട്ടോ. ഞാൻ എൻ്റെ ചിക്കൻ മസാല തീർന്നു, അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ചേർത്ത് കൊടുക്കാത്തത്. ചിക്കൻ മസാലയോ മീറ്റ് മസാലയോ അങ്ങനെയൊക്കെ എന്തെങ്കിലുമൊക്കെ ചേർത്ത് കൊടുക്കുന്ന നല്ല ടേസ്റ്റ് ഉണ്ടാകും. അപ്പോൾ എനിക്ക് ചിക്കൻ മസാല ഇല്ല, ഞാൻ ചിക്കൻ മസാലയാണ് ചേർത്ത് കൊടുക്കുന്നത്.
ഞങ്ങളുടെ കൂടെ ഓടണം, ചാടണം, കഴിക്കണം, പിന്നെ പഠിക്കണം. പഠിക്കാനോ?
കൊച്ചു TV വെച്ച് കൊടുത്തേക്കുവാ, അതിനകത്ത് ബാലവീറും കണ്ടുകൊണ്ടിരിക്കുകയാണ്.
നിങ്ങളോട് എങ്ങനെയാ പറയുക? പ്രൊഫസർ കൂട്ടുകാരൻ മാത്രമേ എന്നെ ഇവിടുന്ന് കൊണ്ടുപോകേണ്ടി വരുമെന്ന്. എന്റെ പ്രൊഫസർ അങ്കിളിന് മാത്രമേ എന്നെ സഹായിക്കാൻ കഴിയൂ.
ഒരു ഹായ് പറഞ്ഞില്ലേ?
ഹായ്.
ഹായ്. ഒരു ഫ്ലൈങ് കിസ് എടുത്തേ.
ചൂടാണോ?
ചൂടാ ചൂടാ.
കൈയാക്കി
ഓ വേണ്ട, കൈയിട്ട് പൊള്ളും.
കൊള്ളു.
പൊള്ളും.
വാട്ടിയാണോ?
ആ
ചൂടാക്കൂ.
ആ ചൂടാക്കും.
വേറുണ്ട്.
അതെ ചൂടാ. തരാം.
ദാ.
അപ്പം എന്തേ നമ്മുടെ ഉരുളൻകിഴങ്ങ് മെഴുക്ക് പുരട്ടി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പം നാളെ മറ്റൊരു വീഡിയോ ആയിട്ട് കാണുന്നവരേക്ക് എല്ലാവർക്കും ടാറ്റാ. ടാറ്റ കൊടുക്ക്, ഒരു ഉമ്മ കൊടുക്ക്, ഫ്ലൈങ് കിസ്.